Onam അറുപത്തിരണ്ടില് കേരള ഗവൺമെൻറ് ഗവൺമെൻറ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഓണാഘോഷം വിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഓണാഘോഷം നല്ല രീതിയിൽ നടന്നു. വല്ലച്ചിറ പഞ്ചായത്തിലെ ഓണാഘോഷം അത് മുടങ്ങാതെ തുടർന്ന് ഇന്ന് വരെ എത്തിയിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എത്തിയിരിക്കുകയാണ്. എന്നാൽ മറ്റുള്ള പഞ്ചായത്തുകളിൽ, കേരളത്തിൽ മറ്റുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഒന്നും രണ്ടും മൂന്ന് തവണ വീതം പിന്നെ അവരൊക്കെ നിർത്തി. അങ്ങനെയാണ് ഉണ്ടായത്. പക്ഷേ ഈ ഓണാഘോഷം, വല്ലച്ചിറ ഓണാഘോഷം എന്ന് പറയും, ഇന്ന് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിൽക്കുമ്പോൾ വല്ലച്ചിറ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഈ എട്ട് പതിനാല് വാർഡ് കൂടുന്ന ഈ പഞ്ചായത്താണ്. യഥാർത്ഥത്തിൽ ആരംഭത്തിൽ അറുപത്തി രണ്ടിൽ അറുപത്തിരണ്ടിൽ എഴുപത്തി എട്ട് വരെ, എഴുപത്തൊമ്പതിലാണ് പഞ്ചായത്തിന്. അന്നത്തെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അവിണിശ്ശേരി പഞ്ചായത്തും വല്ലച്ചിറ പഞ്ചായത്തും കൂടിയതാണ് വല്ലച്ചിറ പഞ്ചായത്ത്. ആ പഞ്ചായത്ത് വെച്ചുകൊണ്ടാണ് അന്ന് ഓണാഘോഷം അറുപത്തിരണ്ടിൽ തുടങ്ങിയത്. അന്നിവിടെ തുടങ്ങുമ്പോൾ നമ്മൾ തുടങ്ങി വല്ലച്ചിറ സെൻറ്ററിൽ ഒരു കിണർ ഇപ്പം നിൽക്കുന്നുണ്ട്, കിണർ. ആ കിണറിൻ്റെ മുകളിൽ സ്റ്റേജ് കെട്ടി ആ സ്റ്റേജിലാണ് പരിപാടി നടത്തിയിരുന്നത്. അപ്പം അവിടെ പാർക്കിൻ്റെ പീടികയിലും റോട്ടിലൊക്കെയാണ് എല്ലാവരും ഇരിക്കാറ്. അങ്ങനെയാണ് ഓണാഘോഷം നടത്തിയത്.
എനിക്ക് ഏകദേശം ഒരു ഏഴ് എട്ട് വയസ്സായപ്പോൾ ഞാനിതിൽ പങ്കാളിയായി. അന്ന് വല്ലച്ചിറയിലെ പ്രധാനപ്പെട്ട ഒരു ക്ലബ്ബായിരുന്നു പ്രതിഭ ആർട്സ്. അതിൽ ജൂനിയർ വിഭാഗത്തിൽ സ്പോർട്സിൽ പങ്കെടുത്തു. അന്ന് നാലരടി ഉയരമായിരുന്നു, പ്രായം നോക്കിയിട്ടായിരുന്നില്ല. അതിൽ പങ്കെടുത്ത് അപ്പോൾ എനിക്ക് എട്ട് വയസ്സായിരുന്നു. അതിൽ എട്ട് വയസ്സിൽ പങ്കെടുത്ത് ആദ്യമായിട്ട് പങ്കെടുത്തു. അപ്പോൾ അന്ന് എൻ്റെ ചേട്ടൻ, മൂത്ത ചേട്ടൻ ഈ പ്രതിഭയിലത്തെ അംഗമായിരുന്നു. പിന്നീട് ആൾ കമ്മിറ്റി അംഗമായി മാറി. അന്ന് ചേട്ടൻ്റെ കൈയും പിടിച്ച് ഞാൻ അത് ജൂനിയറിൽ ഓടാനായിട്ട് പോയി. ആദ്യത്തെ വർഷം ഒന്നും പ്രൈസൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ വർഷം നൂറ് മീറ്ററിൽ ഞാൻ വിൻ ചെയ്തു. അപ്പോൾ ഒമ്പത് പത്ത് വയസ്സ് ആ കാലഘട്ടത്തിലാണ് ഞാനതിൽ വിൻ ചെയ്തത്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ തുടർച്ചയായിട്ട് റിലേയിലും നൂറ് മീറ്റർ ഓട്ടത്തിലൊക്കെ പങ്കെടുത്തു, വിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും സർട്ടിഫിക്കറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം മെമ്മറി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഒരു seventy two nineteen seventy two ആയപ്പോഴേക്കും ഏകദേശം എൻ്റെ പത്താം ക്ലാസ്സിൻ്റെ ഇത് ആവുന്നു. അത് കഴിഞ്ഞ് ആ പത്താം ക്ലാസ്സിൻ്റെ കഴിയുമ്പോൾ ഞാൻ സീനിയറിലേക്ക് ഉയരം മാറി ഞാൻ സീനിയറിൽ വരികയാണ്. എന്നാൽ സീനിയറിലൊക്കെ ഞാൻ പങ്കെടുക്കുമ്പോൾ ഇവിടെ വൻ വലിയ വലിയ ആൾക്കാരൊക്കെ ആയിരുന്നു. ഇവിടെ പ്രേമചന്ദ്രൻ, ചീനാൻ തോമസ്, അതുപോലെ തന്നെ ദേവദാസ്, സി പി റപ്പായി ഇവരൊക്കെ ആയിരുന്നു. അതിൽ ഒരു തവണ എനിക്കത് ഹൺഡ്രഡ് മീറ്റേഴ്സിൽ വിൻ ചെയ്യാനായിട്ടും എനിക്ക് സാധിച്ചു. എൻ്റെ ജൂനിയർ പിന്നീട് എൻ്റെ ജൂനിയറായിട്ട് പങ്കെടുത്തിരുന്ന ബാബുരാജുമായിട്ട് ഞാൻ സീനിയറിൽ പങ്കെടുത്തു. അതിലും ഒരു വർഷത്തിൽ ബാബുരാജ് സെക്കൻഡും ഞാൻ ഫസ്റ്റുമായിട്ട് മാറി. പിന്നത്തെ കൊല്ലം ബാബുരാജ് എന്നെ വെട്ടിച്ച് ബാബുരാജ് ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്, ഇവിടുത്തെ നന്ദപ്പൻ തേർഡ്. അങ്ങനെ അതോട് കൂടിയിട്ട് എൻ്റെ ആ ഇത് ഏകദേശം അവസാനിക്കുകയാണ്.
വല്ലച്ചിറ എന്ന് പറയുമ്പോൾ അവണിശ്ശേരി തൊട്ട് ആറാട്ടുപുഴ വരെയുള്ള എല്ലാ വാർഡുകളിലും എല്ലായിടത്തുള്ള ജനങ്ങളും വന്നിരുന്ന ഒരു സ്ഥിതിയാണ്. അവണിശ്ശേരിയിൽ നിന്ന് കലാസമിതിയിൽ വരുന്നു, ഉദയ കലാസമിതി വന്നിരുന്നു. പെരിഞ്ചേരിയിലാണ് ആ കലാസമിതി, അതിൽ നിന്ന് വന്നിരുന്നു. അവിടുന്ന് മുല്ലനേഴി അടക്കം സാഹിത്യ മത്സരത്തിലൊക്കെ തന്നെ മുല്ലനേഴി പങ്കെടുക്കാറുണ്ട്. ആരംഭത്തിൽ മുല്ലനേഴിക്ക് മാർക്കൊന്നും കിട്ടിയിരുന്നില്ല. പിന്നീട് മുല്ലനേഴി ഒന്നാം സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് മുല്ലനേഴി. അങ്ങനെ അവിടുന്ന് ആറാട്ടുപുഴ നിന്ന് കുറേ ആൾക്കാരും നല്ല നടന്മാരൊക്കെ വന്നിരുന്ന ഒരുപാട് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ആറാട്ടുപുഴയാണെങ്കിലോ ആറാട്ടുപുഴ കലാപ്രഭ തന്നെയാണ് ഏറ്റവും മികച്ചു നിന്നത്. ഒപ്പം ജൂപ്പിറ്റർ കലാസമിതി പല്ലിശ്ശേരിയിൽ അങ്ങനെ നടന്നു. പിന്നെ ഇവിടെ പ്രതിഭ കലാസമിതി, പ്രകാശ് ഭഗവതി കലാസമിതിൻ്റെ, അതിലാണ് ഞാൻ ആരംഭത്തിൽ, അന്ന് എനിക്ക് പന്ത്രണ്ട് വയസ്സാണ്, ഞാൻ ഓടി നാലര അടി ഉയരത്തിൽ. അപ്പം ഞാൻ നാലര അടി ഇല്ല, എന്നാലും അത് കണ്ട് കുഴപ്പമൊന്നുമില്ല, അളക്കണ്ട വന്നില്ല ശരിക്ക്. അങ്ങനെ ഞാൻ ഓടി ഓടിയിട്ട് അന്ന് എട്ട് കലാസമിതിക്കാരിൽ എട്ട് പേര് ഓടുകയാണ്. ഓടുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാനായിരുന്നു. ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഞാൻ ലാസ്റ്റ് വന്നു. പിന്നെ അതോട് കൂടിയിട്ട് എനിക്ക് ഞാൻ ഇനി ഓട്ടത്തിലില്ലാന്ന് വെച്ചു. പിന്നെ ഞാൻ പരിപാടി വന്നില്ല.
ഇവിടുത്തെ പരിപാടികളെന്ന് പറഞ്ഞാൽ നാടൻ കലകളൊക്കെ ആണെങ്കിലും വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. സാധാരണ ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഘോഷയാത്രയിലാണ് കുമ്മാട്ടീനെയൊക്കെ കാണുന്നുണ്ടാവുള്ളൂ. പിന്നെ ഈ ചുമ്മാർ ചുണ്ടൻ്റെ പുസ്തകത്തിലാണ് നമ്മൾ കുമ്മാട്ടി അതിൻ്റെ മാസ്കൊക്കെ വരുന്നത്. പക്ഷേ ഇവിടെ വളരെ കൾച്ചറ് ഭയങ്കര ഡിഫറെൻ്റായി. കാരണം ഇവിടെ പങ്കെടുക്കുന്ന കലാസമിതികൾക്ക് ഒരിക്കലും പാടാൻ തികയില്ല കുമ്മാട്ടി പാട്ട് എന്ന് പറഞ്ഞ രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അതിനെ ഏറ്റവും ആദ്യം അതിനെ പൊളിച്ചടക്കിയത് ബ്രദേഴ്സ് ആർട്സ് ക്ലബ്ബാണ്. അപ്പോൾ ഈ ബ്രദേഴ്സ് ആർട്സ് ക്ലബ്ബിലെ രാജൻ വല്ലച്ചിറ എന്ന് പറയുന്ന രാജമണിയേട്ടനാണ് ഇതിനെ ആദ്യം തന്നെ തകർത്ത് എന്ന് പറയുന്നത്. പിന്നെ അത് പിന്നീട് കവിതയിലേക്കൊക്കെ വന്നു. കവിത ഞാൻ യവന നാടകവേദിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണ് ചാക്കാലയാണ് അതിനെ അട്ടിമറിച്ചത്. ചാക്കാല ചൊല്ലിയിട്ടാണ്. അപ്പോൾ ഷാജു മാങ്കുളാണ് കുമ്മാട്ടിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ദാസൻ, ഷാജു മാങ്കുളം, ഇങ്ങനെ തന്നെ കുമ്മാട്ടി സ്പെഷ്യലിസ്റ്റുകളുണ്ട്. ഒരിക്കലും അവരുടെ മുഖം കാണില്ല, എന്നാൽ പോലും അതിനെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള അവരുടെ പ്രകടനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് വല്ലച്ചിറയിലെ കുമ്മാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിതയുടെയും എഴുത്തിൻ്റെയും ഒക്കെ നവീകരിച്ച തരത്തിലുള്ള ഒന്നാണ്. ഇത് ഈ വർഷം അവതരിപ്പിച്ച തന്നെ ഒന്നാം സമ്മാനം കിട്ടിയത് കെ ആർ ടോണിയുടെ കവിതയാണെന്നുള്ളതാണ്. അത് വളരെ പ്രത്യേകം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്.
ഓണമാണെങ്കിലും ക്ഷീണമാണേ, ഞാൻ എൻ്റെ പായിൽ കിടപ്പാണേ, ആരും വിരുന്നുകാർ വന്നില്ല, ആരുമൊന്നും കൊണ്ടു തന്നില്ല. ആളുന്ന കൂരിരുട്ട് അടുത്തെങ്ങും ആരുമില്ല, അമറുന്ന കാറ്റുമാത്രം ആലിൻ ചോട്ടിലിരുന്നു ഞാൻ. ആളുന്ന കൂരിരുട്ട് അടുത്തെങ്ങും ആരുമില്ല, അമറുന്ന കാറ്റുമാത്രം ആലിൻ ചോട്ടിലിരുന്നു ഞാൻ. അമ്പലത്തിൽ നടനേരെ മുമ്പിലുണ്ടാ ദേവിക്കായി ഒന്നുകൂടി തോഴട്ടെ എന്റെ കൂനു പെട്ടെന്നൊഴിഞ്ഞാലോ. അമ്പലത്തിൽ നടനേരെ മുമ്പിലുണ്ടാ ദേവിക്കായി ഒന്നുകൂടി തോഴട്ടെ എന്റെ കൂനു പെട്ടെന്നൊഴിഞ്ഞാലോ. അച്ഛനില്ല അമ്മയില്ല അമ്മാവന്മാരാരുമില്ല, അച്ചി പണ്ടേ പിരിഞ്ഞും പോയി പിച്ച തണ്ടി കഴിയുന്നേൻ. അച്ഛനില്ല അമ്മയില്ല അമ്മാവന്മാർ ആരുമില്ല, അച്ചി പണ്ടേ പിരിഞ്ഞും പോയി പിച്ച തണ്ടി കഴിയുന്നേൻ. മോഹമൊന്നും വളർന്നില്ല, മോഹിച്ചോളെ ലഭിച്ചില്ല, അമ്പതായി പ്രായമെന്റെ വെമ്പലിന്നും തീർന്നില്ല. മോഹമൊന്നും വളർന്നില്ല, മോഹിച്ചോളെ ലഭിച്ചില്ല, അമ്പതായി പ്രായമെന്റെ വെമ്പലിന്നും തീർന്നില്ല. അഞ്ചു പൈസ കയ്യിലില്ല, അരി വാങ്ങാൻ വഴിയില്ല, അഴുകുന്നു ദിനം തോറും ആലോചിച്ചിരുന്നു ഞാൻ. അഞ്ചു പൈസ കയ്യിലില്ല, അരി വാങ്ങാൻ വഴിയില്ല, അഴുകുന്നു ദിനം തോറും ആലോചിച്ചിരുന്നു ഞാൻ. മാവേലി തമ്പുരാൻ വന്നെങ്കിൽ മാളരറിഞ്ഞെന്നെ കൊണ്ടെങ്കിൽ എല്ലാം മറന്നിട്ടൊന്നുണ്ടിടാം, എണ്ണ വറുത്തതു തിന്നിടാം. മാവേലി തമ്പുരാൻ വന്നെങ്കിൽ മാളരറിഞ്ഞെന്നെ കൊണ്ടെങ്കിൽ എല്ലാം മറന്നിട്ടൊന്നുണ്ടിടാം, എണ്ണ വറുത്തതു തിന്നിടാം. തിന്നതൊക്കെ ദഹിക്കുന്നു, ദഹിക്കുമ്പോൾ വിശക്കുന്നു, ദാഹമായാൽ കുടിക്കുന്നു, പഞ്ചഭൂത കളിയെല്ലാം. തിന്നതൊക്കെ ദഹിക്കുന്നു, ദഹിക്കുമ്പോൾ വിശക്കുന്നു, ദാഹമായാൽ കുടിക്കുന്നു. പഞ്ചഭൂത കളിയല്ല, കൊച്ചി എൻ്റെ ദേശമല്ല, കുഞ്ഞുകുട്ടൻ ചേട്ടനല്ല, പോയതെൻ്റെ ഭാര്യയല്ല, എൻ്റെ കുഷ്ടം കുഷ്ടമല്ല, കൊച്ചി എൻ്റെ ദേശമല്ല, കുഞ്ഞുകുട്ടൻ ചേട്ടനല്ല, പോയതെൻ്റെ ഭാര്യയല്ല, എൻ്റെ കുഷ്ടം കുഷ്ടമല്ല, കഷ്ടപ്പാട് പാടല്ല, ഇഷ്ടക്കേട് തോന്നല്ലേ, പ്രശ്നമൊന്നും പ്രശ്നമല്ല. മാവേലി തമ്പുരാൻ വന്നെങ്കിൽ മാളൊരറിഞ്ഞെന്നെ കൊണ്ടെങ്കിൽ എല്ലാം മറന്നിട്ടൊന്നുണ്ടിടാം, എണ്ണ വറുത്തതു തിന്നിടാം. മാവേലി തമ്പുരാൻ വന്നെങ്കിൽ മാളൊരറിഞ്ഞെന്നെ കൊണ്ടെങ്കിൽ എല്ലാം മറന്നിട്ടൊന്നുണ്ടിടാം, എണ്ണ വറുത്തത് തന്നിടാം. മാവേലി തമ്പുരാൻ വന്നെങ്കിൽ മാളൊരറിഞ്ഞെന്നെ കൊണ്ടെങ്കിൽ എല്ലാം മറന്നിട്ടൊന്നുണ്ടിടാം, എണ്ണ വറുത്തത് തിന്നിടാം. ഡോ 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 ഡോ.
ഒരേ പാട്ടുകളുടെ തനിയാവർത്തനങ്ങളായിരുന്നു കുമ്മാട്ടി. തള്ളേ തള്ളേ എങ്ങോട്ട് പോകണു, അവിടെ പുല്ലിന് പോകണു എന്നൊക്കെ പറഞ്ഞ് ഈ പാട്ടുകളുടെ പത്ത് ക്ലബ്ബ് മത്സരിക്കുന്നുണ്ടെങ്കിൽ ഈ പത്ത് ക്ലബിനും ഒരേ രീതിയിലുള്ള പാട്ടുകൾ. അതിനൊക്കെ ഒരു മാറ്റം വരുന്നത് അതിനൊക്കെ അതിലൊക്കെ സമകാലിക വിഷയങ്ങളും സമകാലിക രാഷ്ട്രീയവും കൂടിച്ചേർന്നുകൊണ്ട് അതിന് പുതിയ ഒരു പാട്ടും ഇതും അവതരിപ്പിച്ചുകൊണ്ടാണ്. ഓണാഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ പോലെയുള്ള ആളുകളെ ഇത്രയും സംസ്കാര നമ്മൾ വിവിധ സംസ്കാരങ്ങളായിട്ട് ബന്ധപ്പെടാനും വിവിധ കലകളുടെ ഇതുമായിട്ട് ബന്ധപ്പെടാനും പുതിയ തലമുറയ്ക്ക് എന്നും ഊർജം നൽകുന്ന, ഇപ്പോഴും അതിൻ്റെ ഒരു ഊർജത്തിൻ്റെ ഒരു സ്രോതസ്സായിട്ട് നിലകൊള്ളുന്ന ഒരു സ്തംഭമാണ് വല്ലച്ചിറ ഓണാഘോഷം എന്ന് പറയാൻ.
അറിയുന്നവർക്കു നല്ല ആനന്ദമാവട്ടെ, അറിയാത്തവർക്കു പൊന്നും കളിവിളയാട്ടം.
താകതകൃതൈ അറിയുന്നവർക്കു നല്ല ആനന്ദമാകട്ടെ, അറിയാത്തവർക്കു പൊന്നും കളിവിളയാട്ടം.
താകതകൃതൈ ചക്കെങ്ങാ ചെട്ടിയാന്റെ ആന പോർ പടിയിട കടന്ന്
അങ്ങനെ ദേവ്യ
മൂളത്തെ കുലപ്പെണ്ണുകൊണ്ട് വഴി പോരുമ്പോ
താകതകൃതൈ ചക്കെന്ന ചെട്ടിയന്റെ ആന പൊന്നും പോർ പടിയിട കടന്ന് മൂളത്തെ കുലപ്പെണ്ണുകൊണ്ട് വഴി പോരുമ്പോൾ താകതകൃതൈ
കേൾക്കേണ്ടേ കേൾക്കേണ്ടേ എന്റെ എന്റെ പൊന്നു നല്ല
ആങ്ങിളമാരെ
മൂളത്തെ കുലപ്പെണ്ണുകൊണ്ട് വഴി പോരുമ്പോ
താകതകൃതൈ കേൾക്കേണ്ടേ കേൾക്കേണ്ടേ എന്റെ എന്റെ പൊന്നു നല്ല ആങ്ങിളമാരെ മൂളത്തെ കുലപ്പെണ്ണുകൊണ്ട് വഴി പോരുമ്പോൾ താകതകൃതൈ
ഇനിയൊട്ടും നേരം കാലം കളയാതെന്റെ
ആങ്ങിളമാരെ
നാലാം കൂടി കല്യാണത്തിന് നമുക്ക് വഴി പോരുമ്പോ
താകതകൃതൈ ഇനിയൊട്ടും നേരം കാലം കളയാതെന്റെ ആങ്ങിളമാരെ നാലാം കൂടി കല്യാണത്തിന് നമുക്ക് വഴി പോരുമ്പോൾ താകതകൃതൈ
തണ്ടനും മുണ്ടനും കണ്ടാൽ കരുണനും വീരഭദ്രൻ വലിയ നാലാം കൂടി കല്യാണത്തിന് മകള് വഴി പോരുമ്പോ
ആഹാ തകതിന്തക തണ്ടനും മുണ്ടനും കണ്ട കരുണനും വീരഭദ്രൻ വലിയ നാലാം കൂടി കല്യാണത്തിന് മകൾ വഴി പോരുമ്പോൾ
തകതിന്തക തണ്ടമുണ്ടാകന്റെ കരുണ വിളി തുടങ്ങിനാ നമ്മുടെ നല്ലമ്മ.
എന്തോ
നല്ലമ്മയും ചെറു കുഞ്ഞാത്തോനും കൂടി
വഴി പോരുമ്പോൾ
തണ്ടമുണ്ടാകന്റെ കരുണ.
എന്ന് വിളി തുടങ്ങിനാ നമ്മുടെ നല്ലമ്മ. നല്ലമ്മയും ചെറു കുഞ്ഞാത്തോരും കൂടി വഴി പോരുമ്പോൾ തകതിന്തക
പരമശിവൻ നല്ല ചെങ്കുളിക്കും ചെന്താമരപ്പാൽ കടവിൽ അഴകത്തു ചെന്നാണു മകള് ഉടനിൽക്കുന്നേ.
അങ്ങനെ ദേവിയേ താകതകതൈ പരമശിവൻ നല്ല ചങ്കുളിക്കും ചെന്താമര
കടവിൽ.
അരികത്തു ചെന്നാണു മകള് ഉടനിൽക്കുമ്പോൾ
താകതകൃതൈ ആടകളഴിച്ചു മകള് ഈറനൂടുത്തിനാൽ താലിമാല കൂട്ടമഴിച്ചു ഉടനിൽക്കുന്നേ.
ആടകളഴിച്ചു മകള് ഈറനുടുത്തിനാൽ താലിമാല കൂട്ടമഴിച്ചു ഉടനിൽക്കും
താകതകൃതൈ മുലയ്ക്കൊപ്പം മാറ്റിലു മകള് നീരാടുന്നിന നേരത്ത് തങ്കം കൊണ്ടുള്ളൊരു വെട്ടിയാണു കടവിൽ കളിച്ചു കണ്ടേ.
അങ്ങനെ ദേവ മുലക്കൊപ്പം മാറ്റിലു മകള് നീരാടുന്നിന നേരത്ത് തങ്കം കൊണ്ടുള്ളൊരു പെട്ടിയാണു കടവിൽ കളിച്ചു കണ്ട താകതകുതൈ.
പെട്ടി പിടിക്കുവാനായിട്ടു നേരാങ്ങിളയെടുത്തു ചാടുന്നിന നേരത്ത് ടക്കെ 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 ടക്കെന്നു പെട്ടി കളിച്ചു കണ്ടേ.
പെട്ടി പിടിക്കുവാനായിട്ടു നേരങ്ങള എടുത്തു ചാടുന്ന നേരത്ത് ടക്കെ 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 ടക്കെന്നു പെട്ടി കളിച്ചു കണ്ട
തകതിന്തക തള്ളി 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 പെട്ടി തുള്ളി കളിക്കണ നേരത്ത് മായക്കണ്ണനാ മഞ്ഞത്തവള വിഴുങ്ങി കാണുന്നേ.
തള്ളി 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 പെട്ടി തുള്ളി കളിക്കണ നേരത്ത് മായക്കണ്ണാന മഞ്ഞത്തവള വിഴുങ്ങി കാണുന്നേ.
തകതിന്തക ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞു വന്നൊരു അന്നനാഗമാ മഞ്ഞച്ചേര മായക്കണ്ണനാ മഞ്ഞത്തവള വിഴുങ്ങി കാണുന്നേ.
ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞു വന്നൊരു അന്നനാഗമാ മഞ്ഞച്ചേര മായക്കണ്ണാന മഞ്ഞത്തവളെ വിഴുങ്ങി കാണുന്നേ.
തകതിന്തക പരമശിവൻ നല്ല ചെങ്കുളിക്കും ചെന്താമരപ്പാൽ കടവിൽ അരികത്തു ചെന്നാണു മകള് ഉടനിൽക്കുന്നേ.
താകതകുതൈ പരമശിവൻ നല്ലച്ഛൻ കുളിക്കും ചെന്താമര
പാൽ കടവിൽ
അരികത്തു ചെന്നാണു മകള് ഉടനിൽക്കും
താകതകുതൈ ഇടിവെട്ടി ദിമി ദിമി എന്ന് മഴ പെയ്യുന്നിന നേരത്ത് ടക്കെ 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 ടക്കെന്നു പെട്ടി കളിച്ചു കണ്ടേ.
തകതിന്തക ഇടിവെട്ടി ദിമി ദിമി എന്ന് മഴ പെയ്യുന്നിന നേരത്ത് വെള്ളം വന്ന് വാട്ടകടവിൽ ചാടി കാണുന്ന തകതിന്ത
തക മഞ്ഞച്ചരയുടെ വയറുകീറി രുദ്രമാല ചെറുകഞ്ഞിയാവ് മായക്കണ്ണനാം മഞ്ഞത്തവള വിഴുങ്ങി കാണുന്നേ.
മഞ്ഞച്ചരയുടെ വയറുകീറി രുദ്രമാല ചെറുകന്യാവ് മായക്കണ്ണാനാം മഞ്ഞത്തവളയെ പുറത്തെടുക്കുന്ന
തകതിന്തക മഞ്ഞത്തവളട വയറുകീറി രുദ്രമാല ചെറുകഞ്ഞിയാവ് തങ്കം കൊണ്ടുള്ളൊരു പെട്ടിയതാ കണ്ടു രസിക്കുന്നേ.
മഞ്ഞത്തവളയുടെ വയറുകീറി രുദ്രമാല ചെറുകന്യാവ് തങ്കം കൊണ്ടുള്ളൊരു പെട്ടിയതാ കണ്ടു രസിക്കുന്ന
തകതിന്തക അമ്മേ ഭഗവതി ശ്രീ ഭദ്രകാളി കൊടുങ്ങല്ലൂരിലു വാഴുമമ്മേ, കാത്തരുളിടുക വരം തരിക ശ്രീ ഭദ്രകാളിയേ.
അമ്മേ ഭഗവതി ശ്രീ ഭദ്രകാളി കൊടുങ്ങല്ലൂരിൽ വാഴുമമ്മേ, കാത്തരുളിടുക വരം തരിക ശ്രീ ഭദ്രകാളിയെ തകതിന്ത
അമ്മേ ഭഗവതി ശ്രീ ഭദ്രകാളി
കൊടുങ്ങല്ലൂരിൽ വാഴുമമ്മേ, കാത്തരുളിടുക വരം തരിക ശ്രീ ഭദ്രകാളി. അറിയുന്നവർക്കു നല്ല ആനന്ദമാകട്ടെ, അറിയാത്തവർക്കു പൊന്നും.